നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Cherur town കോൺഗ്രസ് കമ്മിറ്റിയും ഐടീസ് മലപ്പുറം ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി ചേറൂർ ടൗണിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. KPCC secretary K P Abdul Majeed ഉദ്ഘാടനം ചെയ്തു. സക്കീർ അലി കണ്ണേത്ത് അധ്യക്ഷത വഹിച്ചു. V P Abdul Rasheed, Areekkad Kunhippa, advocate K M Prajith, P K Siddique, A K Naseer, Hamza Thengilan, Ramesh Nair Oorakam, Panakkath Samad Haji, V P Kunju Muhammad Haji, A K Hamza, Kalangadan Subramanian, V P Kunjumon എന്നിവർ സംസാരിച്ചു. കണ്ണേത്ത് ബാവുട്ടി, കണ്ണേത്ത് കുഞ്ഞാവ, യൂസഫ് K P, Majeed K P, Kareem Mathukkaparamba, സലാം ഇരുമ്പൻ, പ്രസാദ് പടപ്പറമ്പ്, സുകുമാര പണിക്കർ, മനോജ് പുന്നത്തിൽ എന്നിവർ നേതൃത്വം നൽകി. ഗിരീഷ് ചെറൂർ സ്വാഗതവും ഫിറോസ് ടി പി നന്ദിയും പറഞ്ഞു.
നിങ്ങളോടൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഇനി ഞങ്ങൾക്ക് ഈ സംഘാടക സമിതിയുടെ കൺവീനറും ഇതിന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട സക്കീർ അലി കണ്ണേത്ത് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി സക്കീറിനെ സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട ഈ സംഘാടക സമിതി അംഗങ്ങൾ, ഞങ്ങളെ ഗസ്റ്റ്, ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ ആളുകളും, തുടക്കം മുതൽ ഈ അവസാനിക്കുന്നത് വരെ ഈ ക്യാമ്പ് ഗംഭീരമാക്കി വിജയിപ്പിച്ച എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ്. ഈ ഐടീസ് ഹോസ്പിറ്റല് ഞങ്ങളൊരു മാസം മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ക്യാമ്പ് നമ്മൾ ഈ ചേറൂര് ക്യാമ്പ് നടത്താനുള്ള താല്പര്യം അറിയിച്ചപ്പോൾ ഞങ്ങളത് ഏറ്റെടുക്കുകയും അതുമായിട്ട് ഞങ്ങളുടെ ഈ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയിലെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട്, കുഞ്ഞാക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനം നിന്ന കുഞ്ഞാക്ക ഞങ്ങളെ മുന്നിൽ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ പ്രവർത്തകർ ഈ ഓരോ വീടുകൾ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ക്യാമ്പയിനാണ് ഇത് വിജയിക്കാനുള്ള കാരണം. പ്രത്യേകം ഹോസ്പിറ്റലിനോട് ഞങ്ങൾ ഈ നന്ദി പറയണം. കാരണം ഞങ്ങളുടെ നാട്ടിലുള്ള 40 വയസ്സിന് മുകളിലുള്ള ഒരു 80 ശതമാനത്തോളം ആളുകളെയും അതുപോലെ തന്നെ താഴെയുള്ള 20 ശതമാനത്തെ ആളുകളെയും ഈ മെഡിക്കൽ ക്യാമ്പിൽ കവർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലുപരി നമ്മുടെ എല്ലാ നമ്മുടെ വ്യത്യസ്ത രാഷ്ട്രീയ മേഖലയിലുള്ള കോൺഗ്രസിലുള്ള കോൺഗ്രസിന്റെ പോഷക സംഘടനയിലെ എല്ലാ ആളുകളും പങ്കെടുത്ത ഒരു വർണ്ണാഭമായ ഒരു ചടങ്ങിന് നിങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകളെ കുഞ്ഞാക്ക അല്ലേ? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ഒരുപാട് ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട് ഇവര്. അപ്പൊ മറ്റ് ക്യാമ്പുകളിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാം. അത് എന്നെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങൾക്ക്
അതെ, ഒന്ന് പരിചയപ്പെടുത്തിയത് നിങ്ങൾ ആരാന്ന്.
ഞാൻ നിമിയാണ്. ഐടിഎസ് I ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ക്യാമ്പായിരുന്നു. മാത്രമല്ല, നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ പോയതിൽ വെച്ച് എന്താ പറയുക, നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു. നിങ്ങളുടെ സംഘാടകർ വളരെ, ചേറൂര് കോൺഗ്രസ് കമ്മിറ്റി നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്. മാത്രമല്ല, നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ക്യാമ്പിൽ മനസ്സിലായി. അത്രയ്ക്ക് നല്ല പേഷ്യൻസ്, ഒരുപാട് പേഷ്യന്റ് നിങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്കും സന്തോഷം. ഓരോരുത്തർക്കും നമ്മുടെ ഐടിഎസിന്റെ പേരിൽ ഞാൻ ഓരോരുത്തർക്കും നന്ദി പറയാണ്. നല്ലൊരു ക്യാമ്പായിരുന്നു കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങളെ പിന്നെ
ഇപ്പോൾ ഈ ആഴ്ചയിൽ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയ ക്യാമ്പായിരുന്നു ചേറൂർ ക്യാമ്പ്. വളരെ നല്ല അഭിപ്രായമായിരുന്നു ക്യാമ്പിനെ കുറിച്ച്.
ഇനി ഈ എളിയ
കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തകരെ പറ്റി എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.